ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഇന്ദിരാ ഏകാദശിയാണ് നാളെ, അതായത് സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനി. ഇന്ദിര ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംവാദത്തിൽ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു: ഹേ കൃഷ്ണ, ഹേ മധുസൂദന, പത്മനാഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ നാമം എന്താണ്? ഈ ഏകാദശി പാലിക്കുവാനുള്ള നിയമനിബന്ധനകൾ എന്തൊക്കെയാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി പറഞ്ഞു തുടങ്ങി. സത്യയുഗത്തിൽ ഇന്ദ്രസേനൻ എന്ന ഒരു രാജാവ് ജീവിച്ചിരുന്നു. ശത്രുക്കളെ കീഴടക്കുന്നതിൽ വിദഗ്ധനായ അദ്ദേഹം തൻ്റെ രാജ്യമായ മഹിഷ്മതി ഐശ്വര്യപൂർവം ഭരിച്ചു. അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തിയുത സേവനത്തിൽ ആസക്തനായിരുന്നു. ആധ്യാത്മിക ജ്ഞാനത്തിൽ മുഴുകിയിരുന്ന ഭക്തനെന്ന നിലയിൽ ആ രാജാവ് മുക്തിപ്രദായകനായ ശ്രീ ഗോവിന്ദന്റെ നാമങ്ങൾ എന്നും ഉരുവിട്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം സിംഹാസനത്തിൽ സന്തോഷപൂർവം ഇരിക്കുകയായിരുന്ന അദ്ദേഹത്തിൻ്റെ മുന്നിൽ നാരദമുനി പ്രത്യക്ഷപ്പെട്ടു. നാരദമുനിയെ കണ്ട ഉടനെ കൂപ്പുകൈകളോടെ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചു. ആ രാജാവ് നാരദമുനിയെ പതിനാറ് വസ്തുക്കൾ കൊണ്ട് ആരാധിക്കുകയും അദ്ദേഹത്തെ ആസനസ്ഥനാക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്ദ്രസേനനോട് ചോദിച്ചു: ഹേ മഹാരാജൻ, അങ്ങയുടെ പ്രജകൾ എല്ലാവരും ഐശ്വര്യവാന്മാരും സന്തോഷവാന്മാരുമാണല്ലോ. അങ്ങയുടെ മനസ്സ് ധർമ്മതത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അങ്ങ് ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുകയാണോ? രാജാവ് മറുപടി പറഞ്ഞു: ഹേ മുനിശ്രേഷ്ഠ, അങ്ങയുടെ കൃപയാൽ എല്ലാം മംഗളകരമായിരിക്കുന്നു. ഇന്ന് അങ്ങയുടെ ദർശനത്താൽ എൻ്റെ ജീവിതം സഫലമായിരിക്കുന്നു. എൻ്റെ എല്ലാ യജ്ഞങ്ങൾക്കും ഫലം ലഭിച്ചിരിക്കുന്നു. ഹേ ദേവന്മാരിലെ മുനിശ്രേഷ്ഠ, അങ്ങയുടെ സന്ദർശനത്തിൻ്റെ കാരണം വ്യക്തമാക്കിയാലും. രാജാവിൻ്റെ വിനയപൂർവമായ ഈ വാക്കുകൾ ശ്രവിച്ച ശേഷം നാരദമുനി പറഞ്ഞു: ഹേ സിംഹസദൃശനായ രാജാവേ, എനിക്ക് സംഭവിച്ച ഒരു അത്ഭുതകരമായ കാര്യത്തെക്കുറിച്ച് ശ്രവിച്ചാലും. ഹേ മഹാരാജൻ, ഒരിക്കൽ ഞാൻ ബ്രഹ്മലോകത്ത് നിന്നും യമലോകത്തിലേക്ക് യാത്ര നടത്തി. യമരാജൻ എന്നെ ബഹുമാനപൂർവം യഥാവിധി സ്വീകരിച്ചു.
എന്നെ ആസനസ്ഥനാക്കിയ ശേഷം ഞാൻ പുണ്യാത്മാവും സത്യസന്ധനുമായ യമരാജന് സ്തുതികൾ അർപ്പിച്ചു. ശേഷം ഞാൻ അങ്ങയുടെ പിതാവിനെ യമരാജന്റെ സന്നിധിയിൽ ദർശിക്കുകയുണ്ടായി. ഒരു വ്രതം ലംഘിച്ചതിന്റെ ഭാഗമായി അങ്ങയുടെ പിതാവിന് അവിടെ പോകേണ്ടി വന്നു. ഹേ രാജൻ, അദ്ദേഹം അങ്ങയോട് ഒരു സന്ദേശം കൈമാറാൻ എനിക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹം പറഞ്ഞു: മഹിഷ്മതിയിലെ രാജാവായ ഇന്ദ്രസേനൻ എന്റെ മകനാണ്. ഹേ പ്രഭു, പൂർവ്വജന്മത്തിൽ ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്കിപ്പോൾ യമപുരിയിൽ താമസിക്കേണ്ടി വന്നു. അതിനാൽ എന്റെ മകനോട് ഇന്ദിരാ ഏകാദശിവ്രതം പാലിക്കുവാനും അതിന്റെ പുണ്യഫലങ്ങൾ എനിക്ക് നൽകുവാനും നിർദ്ദേശിക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് ഈ അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. നാരദമുനി തുടർന്നു: ഹേ രാജൻ, ഇതാണ് അങ്ങയുടെ പിതാവിന്റെ അഭ്യർത്ഥന. അങ്ങയുടെ പിതാവിന് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കാൻ അങ്ങ് ഈ ഇന്ദിരാ ഏകാദശിവ്രതം പാലിക്കേണ്ടതാണ്. ശേഷം ഇന്ദ്രസേന രാജാവ് പറഞ്ഞു: ഹേ മഹാമുനി, ഇന്ദിരാ ഏകാദശിവ്രതം പാലിക്കുവാനുള്ള പ്രക്രിയ ദയവായി വിവരിച്ചു തന്നാലും. നാരദമുനി പറഞ്ഞു: ഏകാദശിയുടെ മുൻപുള്ള ദിവസം ഒരുവൻ രാവിലെ സ്നാനം ചെയ്യുകയും വിശ്വാസപൂർവ്വം പിതൃക്കൾക്ക് തർപ്പണം നടത്തുകയും വേണം. ആ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് രാത്രിയിൽ തറയിൽ കിടന്നുറങ്ങണം. ഏകാദശി ദിവസം പുലർച്ചെ എഴുന്നേറ്റ് സ്നാനം ചെയ്തതിനു ശേഷം ഒരു തരത്തിലുള്ള ഭൗതികാസ്വാദനത്തിലും മുഴുകുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്ത ശേഷം ഉപവാസം അനുഷ്ഠിക്കണം. അദ്ദേഹം ഭഗവാനോട് ഈ രീതിയിൽ പ്രാർത്ഥിക്കണം. ഹേ കമലനയനാ, ഞാൻ അങ്ങയിൽ ശരണം പ്രാപിച്ചിരിക്കുന്നു. ശേഷം മധ്യാഹ്നം ശാലിഗ്രാമശിലയുടെ മുൻപിൽ വച്ച് നിയമനിബന്ധനകൾ പ്രകാരം പിതൃക്കൾക്ക് തർപ്പണം നടത്തണം. ശേഷം ബ്രാഹ്മണരെ ആരാധിക്കുകയും അന്നദാനം നടത്തുകയും ദക്ഷിണ നൽകുകയും ചെയ്യണം. അവസാനം തർപ്പണത്തിന്റെ ഉച്ഛിഷ്ടം പശുക്കൾക്ക് നൽകുകയും വേണം. ആ ദിവസം ഭഗവാൻ ഹൃഷീകേശനെ ചന്ദനവും പുഷ്പങ്ങളും ധൂപങ്ങളും വിളക്കും ഭക്ഷണവസ്തുക്കളും ഭക്തിപൂർവ്വം അർപ്പിച്ചുകൊണ്ട് ആരാധിക്കണം. ഒരുവൻ ആ ദിവസം രാത്രി ഉണർന്നിരുന്നുകൊണ്ട് ജപിക്കുകയും ശ്രവിക്കുകയും ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവ സ്മരിക്കുകയും വേണം. അടുത്ത ദിവസം രാവിലെ ഒരുവൻ ഭഗവാൻ ഹരിയെ ആരാധിക്കുകയും ബ്രാഹ്മണർക്ക് അന്നദാനം നടത്തുകയും ചെയ്യണം. ശേഷം ഒരുവൻ മൗനം ആചരിച്ചുകൊണ്ട് തന്റെ ബന്ധുക്കളുടെ കൂടെ ഉപവാസ പാരണ നടത്തണം. ഹേ രാജൻ, ഞാൻ വിവരിച്ചത് പ്രകാരം ഈ ഏകാദശി വ്രതം പാലിക്കുന്ന വ്യക്തി വൈകുണ്ഠലോകം പ്രാപിക്കുന്നു. ഇത്രയും പറഞ്ഞതിന് ശേഷം നാരദമുനി അപ്രത്യക്ഷനായി.
നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം രാജാവ് ഇന്ദ്രസേനൻ തൻ്റെ കുട്ടികളുടെയും മറ്റുള്ളവരുടെയും കൂടെ ഏകാദശി വ്രതം പാലിച്ചു. ഈ ഏകാദശി പാലിച്ചതിൻ്റെ ഫലമായി ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാവുകയും ഇന്ദ്രസേന രാജാവിൻ്റെ പിതാവ് ഗരുഡവാഹനത്തിൽ വിഷ്ണുലോകത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ശേഷം ഇന്ദ്രസേന രാജാവ് രാജ്യം സുഗമമായി ഭരിക്കുകയും ജീവിതാവസാനം വരെ മകനെ രാജ്യഭാരം ഏൽപ്പിക്കുകയും ആധ്യാത്മിക ലോകത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഈ ഏകാദശി മഹാത്മ്യം ശ്രവിക്കുകയോ വായിക്കുകയോ ചെയ്യുന്ന വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകുന്നു, വിഷ്ണുലോകം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. അതുകൊണ്ട് എല്ലാവരും ഭക്തിയോടുകൂടെ ഈ ഏകാദശി, നാളെ ഏകാദശി വ്രതം അവനവനെ കൊണ്ട് കഴിയുന്ന പോലെ നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എടുക്കുക. വെള്ളം കുടിച്ചിട്ടാണ് എടുക്കാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണം. ഇനി പഴവർഗ്ഗങ്ങൾ ജ്യൂസ് കഴിച്ചിട്ടാണ് എടുക്കാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണം. പരിപൂർണ ഭക്തിയോടുകൂടെ സദാസമയം പറ്റുന്നത്ര ഗോവിന്ദനാമം ജപിച്ച് ഈ ഏകാദശി എടുത്ത് പിതൃക്കൾക്ക് വേണ്ടി സമർപ്പിക്കുക. എല്ലാ എല്ലാവരുടെ എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടട്ടെ. ഹരേ കൃഷ്ണ. ദ്വാദശി ദിവസം, അതായത് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ആറ് പതിനഞ്ചിനും പത്ത് പതിനഞ്ചിനും ഉള്ളിലായിട്ട് പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കണം. ഹരേ കൃഷ്ണ.